ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മള് ഒരു Duroflex അറുപത് വർഷമായിട്ടുള്ള ബ്രാൻഡാണ്. അത് Duroflex ഒരുവിധം ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ അവരൊരു ഒരു പുതിയ മോഡല് ബെഡ്, ലാറ്റക്സിന്റെ ബെഡ് നമ്മൾ പരിചയപ്പെടുത്താണ്. ആ, നമുക്ക് ബെഡ് ആളുകൾ കട്ടില് നമ്മൾ വളരെ വില കൂടിയതെടുത്തിട്ട് ബെഡ് കുറഞ്ഞതെടുക്കും. അത് ഇ പി ഷീറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വില കുറഞ്ഞ ബെഡുകൾ കനം കൂടിയത് തോന്നുന്ന പോലെ എടുത്തിട്ട് ബാക്ക് പെയിന് പല അസുഖങ്ങളും ഈ ബെഡിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ ലാറ്റക്സ് ബെഡ്, അതായത് ഫുള്ളി നാച്ചുറൽ ആയിട്ടുള്ള കേട്ടോ. അത് അത് ഓർത്തോപീഡിക് എഫക്റ്റും അതേപോലെ നമുക്ക് കിടക്കാൻ നല്ല, ഇപ്പൊ നമ്മൾ ചൂടുകാലത്ത് കാര്യങ്ങളൊക്കെ ബോഡി നല്ല ഹീറ്റായിട്ടുള്ള, നല്ല നമ്മുടെ ബോഡിയിൽ നിന്ന് തന്നെ ഒരു ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ മെമ്മറി മെമ്മറീൻ്റെ ക്വിൽറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ അടിയിൽ ലാറ്റക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ റീബോണ്ടഡ് ഫോം വരുന്നുണ്ട്. ഇത് നമുക്ക് കിടക്കാൻ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ ഈ ഡൂറോഫെക്സിന്റെ. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി മുപ്പത്തേഴ്. ഇത് നമ്മൾ മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് നമ്മൾ നെക്ക് റെസ്റ്റ് പില്ലോ കേട്ടോ, നമുക്കിങ്ങനെ കഴുത്ത് വെക്കാൻ കംഫർട്ടായിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ രണ്ട് നെക്ക് റെസ്റ്റ് പില്ലോ, അതേപോലെ ഒരു പ്രൊട്ടക്ടർ ഡൂറോഫെക്സിൻ്റെ തന്നെ ഒരു മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വില വരുന്ന ഒരു പ്രൊട്ടക്ടർ ഇതിൻ്റെ കൂടെ കൊടുക്കും. തീർന്നില്ല, ഒരു എഡ്ജ്മെൻ്റ് ഒക്കെ ചെയ്ത പാർട്ടിക്കൽ ബോർഡിൻ്റെ വാറണ്ടി ഉള്ള കട്ടില് പത്തൊമ്പത് തൊള്ളായിരം എം ആർ പി ഉള്ള കട്ടിലാട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് നമ്മൾ ഡ്യൂറോഫെക്സിൻ്റെ ലാറ്റക്സ് ബെഡ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഐറ്റങ്ങൾ പറഞ്ഞാൽ, ഒന്ന് കണ്ടോ പ്രൊട്ടക്ടർ ഡൂറോഫെക്സിൻ്റെ തന്നെ, പിന്നെ രണ്ട് നെക്ക് റെസ്റ്റ് പില്ലോ. പിന്നെ ഈ ബെഡ് പത്ത് വർഷം വാറണ്ടി ഉള്ള ബെഡാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ലാറ്റക്സ് ആണ്. ലാറ്റക്സിന് അത്യാവശ്യം വിലയുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് ചെയ്യുമ്പോൾ നമ്മൾ കട്ടിലൊന്നും കിട്ടില്ല. നമുക്ക് ഇതിൻ്റെ കൂടെ ഈ ആക്സറീസിന് വരെ വില വരുന്നതാണ് ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ. ഇതടക്കം ഈ രണ്ട് പില്ലോ, അതേപോലെ അതിൻ്റെ പ്രൊട്ടക്ടർ, ഇതെല്ലാം കൂടി കാണാം. കട്ടിലൊക്കെ നല്ല കട്ടിലാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഇവിടെയൊക്കെ അഡ്ജ്മെൻറ്റ് ചെയ്തിട്ടുള്ള കട്ടിലാണ് ഫ്രീ കൊടുക്കുന്നത്. പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ഐറ്റാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിൻ്റെ ഓപ്പോസിറ്റ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമ്മുടെ രണ്ട് ഷോപ്പിലും ഈ ഓഫർ അവൈലബിൾ ആണ്. ഷൊർണൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. നമ്മുടെ തന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ഇനിയൊരു ബ്രാഞ്ച് ഉണ്ട്, അത് കെ ജി എം ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ്. അവിടെയും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കിടക്കാൻ നല്ല കംഫർട്ടാണ്. നമ്മൾ ഇനി ഡൂറോഫെക്സിൻ്റെ തന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് ആറായിരം ഏഴായിരം തൊട്ടിട്ടുള്ള ബെഡുകൾ ഈ വലിപ്പത്തിലുണ്ട്. അത് ഈ ആറിഞ്ച് കനോ ലാറ്റക്സോ ആയിരിക്കില്ല. അത് നമ്മൾ ഇപ്പോൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ടുള്ളൊക്കെ ഫോം ബെഡുകളുണ്ട്. അത് കോസി കോംഫി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ മോഡലുകൾ ഡൂറോഫെക്സിന്റെ ഉണ്ട്. കണ്ടോ, ഇതാണ് സാധാരണ ഡൂറോഫെക്സിന്റെ കുറഞ്ഞ മോഡലുകൾ. നമുക്ക് അതും കൂടി കാണിച്ചു തരാണ് കേട്ടോ. കുറഞ്ഞ മോഡലുകൾ ഡൂറോഫെക്സിന്റെ ഈ മോഡൽസ് ഒക്കെ നമുക്ക് വരുമ്പോൾ ഒമ്പത് വരുന്നതാണ് ഏഴ് തൊള്ളായിരം. ഇതൊക്കെ നമ്മൾ ആറേകാൽക്ക് അഞ്ച്. ഇതൊക്കെ ഫുൾ ഫോമാണ് കേട്ടോ. ഇതിൽ ചകിരിയോ കാര്യങ്ങളോ ഉപയോഗിക്കില്ല. അറുപത് വർഷമായിട്ടുള്ള ബ്രാൻഡാണ്. രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. ഇതുമുണ്ട്. ഇത് ഫാമിലി കോട്ടാണ് പറഞ്ഞത്. ഇനി ഇതിന്റെ ചെറുതാകുമ്പോൾ ഇതിനനുസരിച്ചിട്ടുള്ള വിലകൾ നമുക്ക് കണ്ടോ, ചെറുതാകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വില വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ മോഡലുകൾ കാണിച്ചു തരുന്നതാണ്. ഇനി പുറത്ത് കിടക്കുന്ന ഒന്നും കൂടി ഓഫറുകൾ ഞാൻ പറഞ്ഞുതരാം. വേറെയും ബ്രാൻഡുകളുണ്ട് നമുക്ക് കുറഞ്ഞതൊക്കെ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ബെഡുകളുടെ ഫുള്ള് കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ Duroflex ആണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്വിൽട്ടില് മെമ്മറി ഫോം ഇട്ടിട്ട് ചെയ്തത്. മെമ്മറി ഫോം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ലൊരു കൂളിംഗ് ആയിരിക്കും ശരീരത്തിന്. അത് കഴിഞ്ഞ് വരുന്ന ലാറ്റക്സ് ആണ്. ലാറ്റക്സ് പിന്നെ റീബോണ്ട് വരുന്നുണ്ട്. റീബോണ്ട് ആകുമ്പോൾ മെഡിക്കേറ്റഡ് എഫക്റ്റ് ആയി ബാക്ക് പെയിനൊക്കെ യൂസ് ചെയ്യാം. അത് കാരണം കൊണ്ടാണ് പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നത്. കണ്ടോ, ഇത് കിടക്കാൻ നല്ല കംഫർട്ടാണ് കേട്ടോ. നെക്ക് റെസ്റ്റ് പില്ലോ കണ്ടോ, ഈ പില്ലോ നെക്ക് റെസ്റ്റ് ആയ കാരണം കൊണ്ട് നമുക്ക് തലക്കതിനനുസരിച്ചിട്ട് നമുക്ക് എഫക്റ്റിൽ വെക്കാം. ഈ ഒരു പ്രൈസ് നല്ല വർത്താണ്. മുപ്പത്തി മൂന്ന് തൊള്ളായിരം നമ്മൾ ബെഡിന് മാത്രം നമുക്ക് മാർക്കറ്റിൽ വില കൊടുത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ആറായിരത്തിന് മുകളിൽ വരുന്ന ആക്സറീസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിന് നമ്മൾ ചാർജ് ചെയ്താക്കില്ല. അതിന് നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന നമ്മുടെ ഫോളോവേഴ്സിന് ഈ കട്ടിലും കൂടി ഈ ബെഡിന് കേട്ടോ, എല്ലാ ബെഡിനും അല്ല, ഈ മോഡൽ ബെഡിനാണ്, ഈ രേവ പറഞ്ഞിട്ടുള്ള ബെഡിനാണ് ആറേകാൽക്ക് അഞ്ച്. ഇത് ഫാമിലി കോട്ടാണ് നമ്മൾ കൊടുക്കുക. ഇനി ആറേകാൽക്ക് ആറ് എടുത്താൽ നമുക്ക് ഇതിൻ്റെ നമുക്ക് ആറേകാൽക്ക് ആറ് ഇതിൻ്റെ വലിയ സൈസുകളുണ്ട്. നമ്മൾ കൊടുക്കുന്ന കട്ടിൽ ആറേകാൽക്ക് അഞ്ചിൻ്റെ ആണ് കൊടുക്കുക. ഫ്രീ കൊടുക്കുന്ന കട്ടിലുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് പല സൈസിലുള്ളുണ്ട്. ഇനി നമ്മുടെ ഷോപ്പിൽ വന്ന് സ്റ്റോക്ക് ഔട്ട് ആയാലും നമുക്കിതൊരു രണ്ടാഴ്ച കൊണ്ട് നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. ഈ മോഡൽസൊക്കെ ഇതൊക്കെ നമുക്ക് ഇവിടെ വന്ന ഡിസ്പ്ലേ വന്ന് കാണാനും അത് നോക്കാനുമുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഇത് ഫുള്ളി എക്കോ ഫ്രണ്ട്ലി ആണ് കേട്ടോ. കാരണം ഡോക്ടർമാർ സജക്ട് ചെയ്യുന്ന മാട്രസ് ആണ്. ബാക്ക് പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ പുറം വേദന, നമുക്ക് വരുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ നമ്മുടെ ഒരു ബെഡ് മാറ്റിയാൽ തന്നെ തീരും. നമ്മുടെ വീട്ടിൽ എല്ലാ സാധനങ്ങളും പുതിയതാക്കിയിട്ടാണ്. നമ്മൾ ബെഡ് പത്തും പതിനഞ്ചും കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന അതിന്ന് നമ്മൾ നട്ടലിലേക്ക് സെൻട്രൽ പോസ്റ്റിലേക്ക് ഒന്നും കറക്റ്റ് കംഫർട്ട് കിട്ടാതെ നമ്മളെ ഉറക്കം ശരിയാവാതെ പല അസുഖങ്ങളും വരുന്നതാണ്. അപ്പോൾ ബെഡ് മാറ്റുക, ആ, പഴയ ബെഡുകളൊക്കെ മാറ്റി ഇതേപോലെ നല്ല ലാറ്റക്സിന്റെയും അതേപോലെ മെമ്മറി ഫോമിന്റെ ഒക്കെ ബെഡുകൾ യൂസ് ചെയ്യുക. അപ്പോൾ Duroflex പറഞ്ഞാൽ അറുപത് വർഷമായിട്ട് മാർക്കറ്റിലുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലീഡിങ് ബെഡാണ്. നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലും നമ്മുടെ തന്നെ ബ്രാഞ്ചായ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജെ എം ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ബ്രാഞ്ചിലുണ്ട് കേട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്. നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഷോപ്പിലെ ഡിസ്പ്ലേ കാര്യങ്ങൾ കാണാൻ ഷൊർണൂരുള്ള ഷോപ്പിലേക്കോ അതേപോലെ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്നവരൊക്കെ വെട്ടിക്കാട്ടിരി ഷോപ്പിലേക്കോ കയറാം. അപ്പോൾ അതേപോലെ കിടിലൻ ഓഫർ ഉണ്ടാവും. നമ്മൾ ചെറിയ ഗിഫ്റ്റ് അല്ല കൊടുക്കുന്നത്, കട്ടിൽ പ്രീമിയം കട്ടിലാണ് കൊടുക്കുന്നത് കേട്ടോ. എട്ട് ലെഗുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടിലാണ് കൊടുക്കുന്നത്. വാറണ്ടി ഉള്ള കട്ടിലാണ് കൊടുക്കുന്നത്. എഡ്ജ് ഒക്കെ ചെയ്ത പത്തൊമ്പത് തൊള്ളായിരം എം ആർ പി വരുന്ന പ്രീമിയം കട്ടിലാണ് ഇതിന്റെ കൂടെ ഫ്രീ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഓഫർ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമുക്ക് എന്തായാലും ചെയ്തു തരുന്നതാണ്. അത് ഈ പ്രത്യേകം എടുത്ത് പറയാൻ ഡൂറോഫെക്സിന്റെ രേവ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലാറ്റക്സ് ബെഡിനാണ്. അതേപോലെ നമ്മൾ ഇതിന്റെ ചെറിയ വേറെ ഡൂറോഫെക്സിന്റെ കുറഞ്ഞ കോംഫിയും കോസിക്കൊക്കെ ഡിസ്കൗണ്ടുകളുണ്ട്. ഈ ബെഡല്ല ഓഫർ, അല്ല ഈ ആ, കട്ടിലല്ലാണ് ഓഫർ. കട്ടിൽ ഫ്രീ ഉള്ള ഓഫർ ഈ മോഡലിനാണ് കേട്ടോ, ഈ ഒരു ബ്രാൻഡിനാണ് ഉള്ളത്. അപ്പൊ ഇത് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇത് നമ്മുടെ നിന്ന് മാത്രം കിട്ടുന്ന ഒരു ഓഫറാണ്, വേറെ എവിടെയും കിട്ടില്ല. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ ഫോളോവേഴ്സിന് കൊടുക്കുന്ന സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പൊ കമന്റ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ ഈ ഓഫർ കിട്ടും. ഓഫർ ഒന്നുകൂടി കണ്ടോളൂ. കണ്ടോ, അറുപത് വർഷമായിട്ടുള്ള ബ്രാൻഡാണ്. നെക്രസ്റ്റ് പില്ലോ, അതേപോലെ പ്രൊട്ടക്ടർ, കട്ടില്, ഇതെല്ലാം ചേർത്ത് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന്. ഈ കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് തന്നെ രണ്ടാഴ്ച കൊണ്ട് ചിലപ്പോൾ അപ്പം തന്നെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.